രേവതിയും അവളുടെ അനിയത്തിയും കൂടി അമ്പലത്തിലേക്ക് വന്നിരിക്കുകയാണ്. അവിടേക്ക് പെട്ടെന്ന് സച്ചിയും എത്തുന്നുണ്ട്. സച്ചിയേട്ടൻ എന്താ ഇവിടെയെന്ന് അനിയത്തി ചോദിക്കുമ്പോൾ ഒരു സവാരി ഉണ്ടായിരുന്നു എന്ന് അതിന് മറുപടി കൊടുക്കുവാണ് സച്ചി. ഞാൻ കരുതി ചേച്ചിയെ കാണാൻ വേണ്ടി വന്നതാണെന്ന്. അങ്ങനെ പറഞ്ഞ് അനിയത്തി സച്ചിയെ കളിയാക്കുന്നുണ്ട്. നിങ്ങളിവിടെ ഉണ്ടെന്ന് എനിക്കെങ്ങനെ അറിയാനാ? അല്ല, നിനക്കിന്ന് കോളേജിലൊന്നും പോണ്ടേ എന്നൊക്കെ സച്ചി ചോദിക്കുമ്പോ ഇന്ന് ലീവാണ് ഏട്ടാ, ചേച്ചിക്ക് മനസ്സ് ശരിയില്ല, അതാ ഞങ്ങൾ അമ്പലത്തിലേക്ക് വന്നത്. അങ്ങനെ അനിയത്തി പറയുമ്പോ സച്ചി രേവതിയുടെ മുഖത്തേക്ക് തന്നെ നോക്കുവാണ്. എന്താ നിന്റെ ചേച്ചിയുടെ മനസ്സിന് എന്തു പറ്റി? അങ്ങനെ സച്ചി ചോദിക്കുന്നുണ്ട്. അത് ഏട്ടനെ തെറ്റിദ്ധരിച്ച് ഒരുപാട് ചേച്ചി ദേഷ്യപ്പെട്ടില്ലേ, അതുകൊണ്ട് ചേച്ചി ദേവിയോടെ സോറി പറയാൻ വന്നതാ. അങ്ങനെയൊക്കെ അനിയത്തി സച്ചിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് കൊള്ളാം, എന്നെ വഴക്കു പറഞ്ഞിട്ട് ദേവിയോടാണോ പോയി സോറി ചോദിക്കുന്നേ? എൻ്റെ അടുത്തല്ലേ ഇവള് സോറി ചോദിക്കേണ്ടത്? കണ്ടില്ലേ, ഇപ്പോൾ പോലും ഇവൾ എന്നോടൊരു സോറി പോലും പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ് സച്ചി. ഹസ്ബൻഡ് ആൻഡ് വൈഫിനിടയിൽ എന്തിനാ ഏട്ടാ സോറിയൊക്കെ പറയുന്നത്? അങ്ങനെ അനിയത്തി പറയുമ്പോ ആരായാലും എന്താ, തെറ്റ് ചെയ്താ അവര് സോറി പറയണം, ശരി വിട്ടേക്ക്, ഞാൻ പോയിട്ട് വരാം എന്നൊക്കെ പറഞ്ഞ് സച്ചി നടക്കുകയാണ്. അത് കണ്ട് രേവതി ഒന്ന് നിൽക്കുകയെന്ന് പറഞ്ഞ് സച്ചിയുടെ നെറ്റിയിൽ പ്രസാദം തൊട്ടുകൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. വേണ്ട, നീ വച്ചാലേ എന്റെ നെറ്റി മൊത്തം വയ്ക്കും, ഞാൻ തന്നെ വച്ചോളാമെന്ന് പറഞ്ഞ് പ്രസാദം തൊടുകയാണ്. പിന്നീട് യാത്ര പറഞ്ഞ് അവർ പിരിയുന്നുണ്ട്. ശ്രുതിയുമായുള്ള മാരേജ് ഫിക്സ് ചെയ്യാനായി ശ്രുതി ആ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ അവിടെ രേവതി ശൂലുമായി നിന്ന് തൂക്കുന്നത് ശ്രുതി കാണുന്നുണ്ട്. അല്ല, ആന്റി ഇല്ലേ ഇവിടെയെന്ന് ശ്രുതി ചോദിക്കുമ്പോ അവരകത്തുണ്ട്, വിളിക്കാമെന്ന് രേവതി മറുപടിയും കൊടുക്കുന്നുണ്ട്. അതിഷ്ടപ്പെടാത്ത ശ്രുതി ഒന്ന് നിക്ക്, അതിനു മുമ്പ് നീ ഹാൻഡ് വാഷ് ചെയ്ത് ഒരു പാത്രം എടുത്തോണ്ട് വാ എന്ന് കൽപ്പിക്കുകയാണ്. രേവതി അത് കേട്ട് ദേഷ്യത്തില് എന്തായെന്ന് ചോദിക്കുന്നുണ്ട്. നിനക്കെന്താടി ചെവിക്ക് വല്ല പ്രശ്നമുണ്ടോ? ഒരു പാത്രം എടുത്തുകൊണ്ട് വരാനാ ഞാൻ പറഞ്ഞേ. അങ്ങനെ ശ്രുതി വീണ്ടും പറയുകയാണ്. ആദ്യം ഞാനേ ഈ വേസ്റ്റ് കൊണ്ട് കളഞ്ഞിട്ട് വരട്ടെ, എന്നിട്ട് പാത്രം എടുക്കാം എന്നൊക്കെ പറഞ്ഞ് രേവതി അകത്തേക്ക് നടക്കുവാണ്. ആ സമയം ആന്റി വന്നപ്പോ ശ്രുതി അവരോട് പറയുന്നുണ്ട്, ഈ വീട്ടിലെ വേലക്കാരിക്ക് വലിയ അഹങ്കാരത്തോടെയാ എന്നോട് സംസാരിച്ചത്. അങ്ങനെ ശ്രുതി പറയുന്നതൊക്കെ രേവതി മാറി നിന്നും കേൾക്കുന്നുണ്ട്. അത് കേട്ട് ആന്റി, അയ്യോ മോളെ, അത് വേലക്കാരിയൊന്നുമല്ല, ഈ വീട്ടിലെ മരുമകളാ, ശ്രുതിയുടെ അനിയന്റെ ഭാര്യ അവള്, ഒന്ന് പതുക്കെ പറയ് എന്ന് ആന്റി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. രേവതി ദേഷ്യത്തില് അത് കേട്ട് കിച്ചണിലേക്ക് പോവുകയാണ്. അതാന്റി, ഞാൻ അറിയാതെയാ, വീട് തൂത്തുവാരുന്നത് കണ്ടപ്പോ ഞാൻ തെറ്റിദ്ധരിച്ചതാ ആന്റി എന്നൊക്കെ പറഞ്ഞ് ആകെ പേടിച്ചു നിൽക്കുകയാണ് ശ്രുതി. പിന്നീട് ശ്രുതിയുടെ അമ്മ വന്ന് ശ്രുതി അകത്തേക്ക് സ്വീകരിക്കുന്നുണ്ട്. ആന്റി, ഒരു ചെറിയ മിസ്അണ്ടർസ്റ്റാൻഡിങ് സംഭവിച്ചു. ആന്റിയുടെ മരുമകള് തൂത്തുവാരുന്നത് കണ്ടപ്പോ ഞാൻ സെർവന്റ് ആണെന്ന് കരുതി എന്തൊക്കെയാ അവരെ പറഞ്ഞു. സോറി ആന്റി, ഞാൻ അവരോട് പോയി സോറി ചോദിച്ചിട്ട് വരാം എന്നൊക്കെ ശ്രുതി പറയുമ്പോ, എന്തിന്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നിനക്കങ്ങനെ തോന്നിയതില് തെറ്റൊന്നും പറയാൻ പറ്റില്ല, നീ ഇവിടെ ഇരിക്ക് എന്നൊക്കെ പറയുവാണ് അമ്മ. രേവതിയോട് ഒരു പാത്രം എടുത്തോണ്ട് വരാൻ അമ്മ ആവശ്യപ്പെട്ടപ്പോ രേവതി അത് എടുത്തോണ്ട് വരുന്നുണ്ട്.
സിസ്റ്ററെ സോറിയുണ്ട്, നിങ്ങൾ ആരാണെന്ന് അറിയാതെയാ, ഞാൻ തിരിച്ചൊന്നും വിചാരിക്കരുത് എന്നൊക്കെ പറഞ്ഞ് ശ്രുതി രേവതിയുടെ അടുത്തേക്ക് വരികയാണ്. അതൊന്നും പ്രശ്നമില്ല മോളെ, ഇവള് വേലക്കാരിയെന്ന് വിചാരിച്ചു അത്രയല്ലേ ഉള്ളൂ എന്നൊക്കെ അമ്മ പറഞ്ഞത് കേട്ട് രേവതി ദേഷ്യത്തിൽ നിൽക്കുവാണ്. പിന്നീട് ശ്രുതി ആ പാത്രത്തിലേക്ക് താൻ കൊണ്ടുവന്ന ഫ്രൂട്ട്സും പലഹാരങ്ങളൊക്കെ എടുത്തു വയ്ക്കുന്നുണ്ട്. അത് കണ്ട് ശ്രുതിയും അങ്ങോട്ട് വരുവാണ്. നിങ്ങളുടെ ആഗ്രഹം പോലെ ശ്രുതിയുടെ ലൈഫിലേക്ക് ഭാര്യയായി വരാൻ ഞാനും തീരുമാനിച്ചു. അങ്ങനെ പറഞ്ഞ ശ്രുതി പലഹാരങ്ങളും സ്വീറ്റ്സും ഒക്കെ എടുത്ത് അമ്മയുടെ കയ്യിൽ കൊടുക്കുവാണ്. ശേഷം അമ്മയുടെ അച്ഛൻ്റെയും കാലിൽ വീണ് അനുഗ്രഹം വാങ്ങിക്കുന്നുണ്ട്.